നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ അതുൽ നാടിനും വീടിനും അഭിമാനമായി മാറിയിരിക്കുകയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ നിരവധി സമ്മാനങ്ങളാണ് അതുൽ നേടിയത്. ചെറുപ്പത്തിൽ തന്നെ മകന്റെ കഴിവ് തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ അതുലിനെ കായിക മുറകൾ പഠിപ്പിക്കാൻ വിട്ടു. മാസ്റ്റർ അരോജിന്റെ അടുത്ത് അഭ്യസിക്കാനെത്തിയപ്പോഴാണ് അതുലിന്റെ തലവര മാറിയത്. കൂടുതൽ മികവാർന്ന പ്രകടനങ്ങൾ ഇതുവഴി മുന്നോട്ട് കൊണ്ടുവരാൻ അതുലിനായി. കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് അതുൽ പറയുന്നു.
പേര് അതുൽ ബി. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. NSS UPS Kokkotela സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. എനിക്ക് കിട്ടിയ സമ്മാനങ്ങൾ റെക്കോർഡിൽ നിന്ന് ഒരു രണ്ട് സർട്ടിഫിക്കറ്റും ഒരു മെഡലും കിട്ടിയിട്ടുണ്ട്. അക്ഷയഡോ അക്കാദമിയിൽ നിന്ന് സർട്ടിഫിക്കറ്റും സിൽവർ മെഡലും കിട്ടിയിട്ടുണ്ട്. രണ്ട് യെല്ലോ ബെൽറ്റ് വരെ ഞാൻ ഇറങ്ങിയിരിക്കുന്നു. ആ രണ്ട് സർട്ടിഫിക്കറ്റും കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും സമ്മാനങ്ങളാണ് എനിക്ക് കുൺഫുവിൽ ചേർന്നതിന് ശേഷം കിട്ടിയിരിക്കുന്നത്.
ആരാണ് ഗുരു? ആരാണ് പഠിപ്പിക്കുന്നത്? ആരാണ്?
അരോജ് മാഷ്.
മാഷ്. മാഷ് സപ്പോർട്ട് ഉണ്ടോ?
ഓ.
വീട്ടുകാരുടെ ഇതാരൊക്കെയാണെന്ന് പരിചയപ്പെടുത്തുക.
ഇത് അച്ഛൻ. അച്ഛന്റെ പേര് ബിനു എസ് നായർ. ഇത് അമ്മ. അമ്മേന്റെ പേര് വിനിത PR.
മോന് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് കുട്ടിക്കാലത്ത് തന്നെ മനസ്സിലായിരുന്നു?
കുട്ടിക്കാലത്ത് മനസ്സിലായായിരുന്നു. അപ്പോൾ ഇവന് ഈ ചാടാനും മറിയാനും എവിടെയും കയറാനുള്ള ഒരു ഇത് കണ്ടപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ഇവിടെ നമ്മളെ വിൽസന്റ് മാഷിന്റെ അടുത്താണ് കളരിക്ക് വിട്ടത്. അപ്പോൾ അവിടെ പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് കൈക്കൊരു അപകടം പറ്റി. അങ്ങനെ ഒന്ന് ബ്രേക്കായ സമയത്ത് എന്റെ അനിയൻ പോയി ഞാൻ പറഞ്ഞു, ഇതേപോലെ ആരോഗ്യ മാഷിന്റെ അടുത്ത് പരിചയപ്പെടുത്തി തന്നു. അങ്ങനെയാണ് അവിടെ വിട്ടത്.
ഇപ്പൊ ഒരു നാഷണൽ വേൾഡ് റെക്കോർഡാണ്, അല്ലേ?
ആ, ഇന്ത്യൻ നാഷണൽ ഒരു റെക്കോർഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു വർഷത്തിന് മേലായി ഇപ്പോൾ. അതിനുശേഷം ഈ
അക്ഷയ അവാർഡ് ഉൾപ്പെടെ
അവാർഡ് ഉൾപ്പെടെയുള്ള അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇനി മോൻ പഠിക്കുന്ന രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ്?
അത് പോണടത്തോളം നമ്മൾ സപ്പോർട്ട് ചെയ്യും. അത് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കും.